ായ സജ്ജനങ്ങളെ നമസ്കാരം പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളെ എന്റെ പേര് ആചാര്യ കെ വി സുരേഷ് വിശ്വബ്രാഹ്മണ ആചാര്യ സമിതി എന്ന വിശ്വകർമ്മ സമൂഹത്തിന്റെ ആത്മീയ ഭൗതിക നേട്ടത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ആത്മീയ സമിതിയാണ് വിശ്വബ്രാഹ്മണ ആചാര്യ സമിതി ഭാരതത്തിൽ ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യനീതി അവസര സമത്വം ഭരണപങ്കാളിത്തം എന്നിവ വിശ്വകർമ്മ സമൂഹത്തിൽ നിന്ന് ഏതാണ്ട് മുപ്പത് വർഷക്കാലത്തോളമായി അന്യം നിന്ന് പോയിരിക്കുന്നു എന്ന് പറയേണ്ടി നമുക്കറിയാം ഇന്ന് നിങ്ങളെല്ലാം വളരെ ശ്രദ്ധാപൂർവ പൂർവം നിയമസഭയുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഇടത് വലത് ബി ജെ പി മുന്നണികൾ ഒരു മുപ്പത് വർഷക്കാലത്തോളം നിയമസഭയിൽ വിശ്വകരണത്തിന് പങ്കാളിത്തമില്ലാതെ വിശ്വകർമ്മത്തിലൂടെ വിഷയങ്ങൾ ഉന്നയിക്കാൻ നൂറ്റി നാൽപ്പത് ഉണ്ടായിട്ടും ഞങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സാധിക്കുന്നില്ല ലോകത്തിന് ഭാരതത്തിന് വിവിധ സംഭാവനകൾ നൽകിയ ഒരു സമൂഹമാണ് വിശ്വകർമ്മ സമൂഹം നിങ്ങളുടെ എല്ലാം വീടുകളിലെല്ലാം ഇരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്നതിനെല്ലാം അത് വിശ്വകർമ്മത്തിന്റെ ഒരു സ്പർശമേക്കാത്ത ഒരു സംഭവം പോലും നിങ്ങളുടെ ഉണ്ടാവില്ല ആ സമൂഹത്തെ ഇത്രയേറെ ഭരണപങ്കാളിത്തത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നത് എന്താണ് കാരണം നമുക്കറിയാം പല ഇന്നത്തെ രാഷ്ട്രീയ നിയമത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാർ ഒന്ന് രണ്ട് മൂന്ന് നാല് സമാജങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അവസര സമത്വവും ഭരണപങ്കാളിത്തവും എല്ലാം അവർക്ക് അന്യമാണ് എന്നാൽ ഈ നാല് വിഭാഗങ്ങളാണ് നിയമസഭയിൽ കോടി ജനങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന് പറയേണ്ടവരി മറ്റൊരു വിഷയം ആറക്കത്തിന് മുകളിൽ ജനസംഖ്യ ഇല്ലാത്ത ആ സമാജത്തിനും ഒന്നും രണ്ടും മന്ത്രിമാരാണ് ഇന്ന് കേരളത്തിൽ വിശ്വർമലരാകട്ടെ ഏതാണ്ട് നാല്പത് ലക്ഷം വരുന്ന വിശ്വകൃംക്ക് നിയമസഭയിൽ പങ്കാളിത്തം ഇല്ലാതെയായിട്ട് ഏതാണ്ട് മുപ്പത് വർഷ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പറയണ കേട്ടു നിങ്ങളെല്ലാം വാർത്ത കൊടുത്തതാണ് പഞ്ചായത്തിലോ ബ്ലോക്കിലോ ജില്ലയിലോ മത്സരിക്കാത്ത നേതാക്കന്മാരെ നിയമസഭയിലേക്ക് പരിഗണിക്കണം എന്ന് ആവശ്യപ്പെടരുത് ഇന്ന് സത്യമാണ് എന്താണതിന്റെ പറഞ്ഞതിന്റെ അർത്ഥം ഞങ്ങളെ വലിയ ഞങ്ങളെ ശല്യം ചെയ്യരുതെന്ന് എന്ന് പറഞ്ഞാൽ അവര് മത്സരിക്കുന്നു ജയിക്കുന്നു തോൽക്കുന്നു അവര് തന്നെ നിയമസഭയിൽ മതി എന്നല്ലേ ശരിക്കും അതിനെ ആരും ഇവിടുത്തെ പത്രദൃശ്യ മാധ്യമങ്ങളൊന്നും വളരെ കാര്യമായിട്ട് കാര്യമായിട്ടെടുത്തില്ല പുതിയ തലമുറ ഇതിലേക്ക് കടന്നു വരേണ്ടതല്ലേ എല്ലാ ജനസമൂഹത്തിനും ഭരണമംഗലിത്തും ആവശ്യ ആവശ്യമില്ലേ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് സമാജങ്ങൾക്ക് മാത്രം ഭരണപങ്കാളിത്തവും തുല്യനീതിയും അവസര സമത്വവും മതിയോ കഴിഞ്ഞ ബി ജെ പിയുടെ കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം ഏതാണ്ട് ഇരുപത്തി എണ്ണായിരത്തോളം സീറ്റുകളിൽ അവർ മത്സരിച്ചു ഒരു സമാജം മത്സരിച്ചത് ഒൻപതിനായിരത്തി എഴുന്നൂറ് പേരാണ് സമാജ ഭേദാവ ഞങ്ങൾ പറയുന്നില്ല ശരിയല്ലേ ഇതാണോ തുല്യനീതി അവസര സമത്വം ഇപ്പം ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് കഴിഞ്ഞിട്ടുള്ള ഈ സമാജങ്ങൾക്കെല്ലാം ഇവിടെ അധികാരമോ ഭരണപങ്കാളിത്തവും ആവശ്യം ആവശ്യമില്ലേ പ്രത്യേകിച്ച് വിശ്വകർമ്മത്തിന് ആവശ്യമില്ലേ എൽ ഡി എഫ് ആകട്ടെ അവർ പറയുന്നത് വർഗീയ മതേതരത്വം പറയുകയും വർഗീയ കക്ഷികളെ പിൻവാതിലൂടെ അതുപോലെ ചില മത അധ്യക്ഷന്മാരെ ചർച്ച നടത്തി അധികാരം ഉറപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നു അവിടെയും തുല്യ പങ്കാളിത്തമാണോ നടക്കപ്പെടുന്നത് വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയും വിശ്വകർമ്മ സമൂഹവും ആവശ്യപ്പെടുന്നത് ഈ കേരളത്തിലെ എല്ലാ സമാജങ്ങൾക്കും അർഹമായ പരിഗണന ലഭിക്കണം ഭരണപങ്കാളിത്തം ഉറപ്പാക്കണം അത് നമ്മുടെ ഭരണഘടന എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ് അല്ലാതെ ആചാര്യ സമിതിയോ വിശ്വകർമ്മജോ പകളിയുന്നതല്ല എല്ലാവർക്കും തുല്യനീതി ലഭിക്കുന്ന രീതിയിൽ നിയമസഭയിൽ പങ്കാളിത്തം ഉണ്ടാകുന്ന രീതിയിൽ എല്ലാ ജനങ്ങൾക്കും വേണ്ടി വിശ്വകർമ്മജർ ആവശ്യപ്പെടുകയാണ് അതല്ല മറിച്ചാണ് നടക്കുന്നതെങ്കിൽ ഈ ഈ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിശ്വകർമ്മജർക്ക് മൂന്ന് പാർട്ടികളും മൂന്ന് മുന്നണികളും വിശ്വകർമ്മരെ പരിഗണിക്കുന്നില്ല എങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് വിഭാഗങ്ങൾ കഴിഞ്ഞിട്ടുള്ള അസംഘടിതരായ സമാജത്തെ എല്ലാം കൂട്ടിച്ചേർന്ന് പിടിച്ചുകൊണ്ട് ഒരു മാറ്റത്തിന് വേണ്ടി വിശ്വകർമ്മ സമൂഹം തയ്യാറാവുകയാണ് അത് വലിയൊരു മാറ്റത്തെ സൃഷ്ടിക്കപ്പെടും കാരണം ഒട്ടനവധി സമാജങ്ങൾ ഭിന്ന ഭിന്ന ഭിന്നമായി ഇന്ന് ഈ സമാജ ഈ സമൂഹത്തിലുണ്ട് അതുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിശ്വകർമ്മരെ അർഹമായ പരിഗണന മൂന്ന് മുന്നണികളും നൽകിയില്ല എങ്കിൽ വിശ്വകർമ്മജർക്ക് പതിനായിരത്തിൽ കൂടുതൽ അംഗബലമുള്ള വോട്ടുകളുള്ള നിയോജക മണ്ഡലങ്ങളിൽ സ്വതന്ത്രമായിട്ട് മത്സരിക്കുവാൻ വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയും വിശ്വകർമ്മരും തയ്യാറായിരിക്കുകയാണ് അതുകൊണ്ട് ഈ പ്രാധാന്യമർഹിക്കുന്ന അതായത് എല്ലാ സമാജത്തിനും എല്ലാ സമൂഹത്തിനും ർഹമായ പരിഗണന ലഭിക്കുവാൻ വേണ്ടി വിശ്വകർമ്മതരുടെ ഈ ശബ്ദം പത്രാദൃശ്യം മാധ്യമ സുഹൃത്തുക്കളെല്ലാം ഈ കേരളത്തിലെ എല്ലാ ജനതകളിലേക്കും എല്ലാ സമൂഹങ്ങളിലേക്കും എല്ലാ സമാജങ്ങളിലേക്കും എത്തിക്കാൻ നിങ്ങളുടെ എല്ലാം ആത്മാർത്ഥമായ സഹകരണം ആവശ്യമുണ്ട് അതുകൊണ്ട് എല്ലാവരുടെയും നമ്മുടെ ഈ തിരുവനന്തപുരം മാത്രമല്ല എല്ലാ ജില്ലാ ഡിഷിലും നമ്മുടെ വാർത്തകൾ പോകുന്ന തരത്തിലേക്ക് മാറ്റണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു മറ്റു ചില വിഷയങ്ങൾ നമ്മുടെ സാധുസ്വാമി വിശ്വബ്രഹ്മരാചാര്യ പീഠാധീശ്വരന്റെ പീഡാന്തീശ്വരൻ സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജൻ സംസാരിക്കും അതുപോലെ അദ്ദേഹം ആചാര്യ സമിതിയുടെ രക്ഷാധികാരിയാണ് അതുപോലെ ഞാൻ ഇവിടെ ഇരിക്കുന്നവരെ ഒന്ന് പരിചയപ്പെടുത്താം വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയുടെ ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ വൈകലശ്ശേരി ട്രഷർ രാജു പാനായിക്കുളം അതുപോലെ രാഷ്ട്രീയകാര്യ സമിതിയുടെ കോർഡിനേറ്റർ വിശ്വനാഥൻ അമ്പാടി കരമന ബാലകൃഷ്ണജി ഉണ്ണികൃഷ്ണൻ തിരുവനന്തപുരം അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം നമസ്തേ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ വാക്കുകൾ നിങ്ങളെ ശ്രദ്ധയോടെ കേട്ടിട്ടുണ്ടാവും കേരളത്തിൽ ഇന്ന് യഥാർത്ഥത്തിൽ ജനാധിപത്യപരമായ ഒരു ഭരണമാണോ നടക്കുന്നത് എന്ന് എല്ലായിടത്തും സംശയങ്ങൾ നിറഞ്ഞ കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കാരണം ശബരിമല പോലുള്ള വിഷയങ്ങളിൽ നമുക്കറിയാം ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിക്കപ്പെടുകയും അതുപോലെ ക്ഷേത്രത്തിന്റെ മുഖ്യ പുരോഹിതൻ തന്ത്രി വരെ അറസ്റ്റിലാവുകയും ചെയ്തിരിക്കുന്ന ഒരു സമയമാണ് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ബഹുമാനപ്പെട്ട ചിറ്റൂർ അദാലത്തിലൂടെ വിശ്വബ്രാഹ്മണ സമൂഹത്തിന് ഇപ്പോൾ നിലവിലുള്ള ബ്രാഹ്മണ വ്യക്തികൾ ബ്രാഹ്മണർ ചെയ്യുന്ന അതേ പൂജകൾ തന്നെ അതേ ഹോമങ്ങൾ തന്നെ അതേ ആചാരാനുഷ്ഠാനങ്ങളിലൂടെ ചെയ്യാനും ക്ഷേത്രങ്ങളിൽ പൂജിക്കാനും അധികാരമുണ്ട് എന്ന ഒരു വിധി ഉണ്ടായിട്ടുണ്ടായിരുന്നു ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലുള്ള ചിറ്റൂർ അദാലത്തിലെ വിധിയാണ് ആ വിധി പ്രകാരം അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ക്ഷേത്രപ്രവേശന വിളംബര സമരമൊക്കെ ഉണ്ടായത് ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ നടന്നു എങ്കിലും ഇന്നും ബ്രാഹ്മണ ആധിപത്യത്തിൽ തന്നെ ക്ഷേത്രങ്ങൾ കഴിയുകയാണ് വിശ്വബ്രാഹ്മണ കുലത്തിൻ്റെ ആചാര്യനായിരിക്കുന്ന എൻ്റെ ഒരു അപേക്ഷ ഇപ്പോൾ അടഞ്ഞു കിടക്കുന്ന പുഷ്പാഞ്ജലി സ്വാമിയാരുടെ മുൻചുറ മഠത്തിലേക്ക് നമ്മൾ നൽകിയിട്ടുണ്ടായി പക്ഷെ ആ അപേക്ഷ അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ അതല്ലെങ്കിൽ വിവരാവകാശ രേഖയെടുത്തപ്പോൾ അതിൽ പോലും ആ അപേക്ഷ ലഭിച്ചു എന്ന് കിട്ടാത്ത വിധത്തിൽ ആ അപേക്ഷ അവിടെ നിന്ന് മാറ്റപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഞങ്ങളൊക്കെ നൽകിയ ആ അപേക്ഷയ്ക്ക് ശേഷം നൽകിയ ഒരാൾക്ക് ഇപ്പോൾ ഒരു സ്വാമിയാർ മഠത്തിൽ നിയമനം നൽകിയതായി ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു ഇതൊരു പ്രധാന വിഷയമായിട്ട് എടുക്കുക എന്നതിലുപരി വിശ്വബ്രാഹ്മണ സമൂഹം ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ വിശ്വബ്രാഹ്മണ സമൂഹത്തിൻ്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വിശ്വകർമ്മരായ ഈ പഞ്ചഗോത്രങ്ങൾ മനു മയ തൊഷ്ട ശില്പി വിശ്വജ്ഞ ഇവരെ ഇവരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ വളരെ മോശമായ രീതിയിൽ പലരും പല വിധത്തിലുള്ള പ്രതികൂലമായ പോസ്റ്റുകൾ ഇറക്കി പ്രകോപനം കൊള്ളിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇതിനെ എല്ലാത്തിനെയും അവഗണിച്ചുകൊണ്ട് ആചാര്യ സമിതിയുടെ നേതൃത്വത്തിൽ ഇപ്പോ വിശബ്രാഹ്മണ കുലത്തിനു വേണ്ടി കേരളത്തിൽ ആദ്യമായി ഒരു വലിയ ഒരു ആധ്യാത്മിക സർവകലാശാല അത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു കോട്ടയം ജില്ലയിൽ മോനിപ്പള്ളിയിലാണ് അതിനുള്ള സ്ഥലവും കാര്യങ്ങളും തയ്യാറാക്കിയിരിക്കുന്നത് ഏക്കർ ഏഴര ഏക്കർ സ്ഥലം അതിനുവേണ്ടി തയ്യാറാക്കി കഴിഞ്ഞു അവിടെ വലിയൊരു പൈതൃകമായിട്ടുള്ള ഒരു മ്യൂസിയം അതുപോലെ ഈ പഞ്ചഗോത്രങ്ങളുടെയും മാത്രമല്ല ഈ ഇവിടെയുള്ള നമ്പൂതിരി മുതൽ നായാടി വരെയുള്ള എല്ലാ സമുദായങ്ങൾക്കും ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ചും ഭാരതീയ സംസ്കൃതിയെക്കുറിച്ചും പഠിക്കുവാനുള്ള ഒരു സൗകര്യമടക്കം ചെയ്തുകൊണ്ടാണ് ഒരു പദ്ധതി നമ്മൾ വിഭാവനം ചെയ്യുന്നത് അങ്ങനെ ഒരു വലിയൊരു പ്രൊജക്റ്റ് നമ്മൾ തയ്യാറാക്കി അത് അവതരിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ അങ്ങനെ ഒരു പദ്ധതി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട് ഇങ്ങനെയുള്ള ഈ വിഷയങ്ങളെല്ലാം ഈ സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ കൃത്യമായ രീതിയിൽ നൽകേണ്ട സർക്കാർ ഭരണതലത്തിലുള്ള അംഗീകാരങ്ങളും സംവരണങ്ങളും എല്ലാം അത് നൽകാത്ത പക്ഷം വിശ്വകർമ്മ സമൂഹം ഒന്നടങ്കം എല്ലാ സമുദായ സംഘടനകളും ചേർന്നുകൊണ്ട് ഒന്നിച്ചൊരു തീരുമാനമെടുത്താൽ കേരളത്തിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് വിശ്വകർമ്മരാവും എന്ന സത്യത്തെ ജനത്തെ ഒന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ആവശ്യമാണ് ഇതാണ് വളരെ വ്യക്തമായി നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം ഒരു വിഷയം നമ്മുടെ ആത്മീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ രാജു അദ്ദേഹം പാലായക്കോളം ഒരു വാക്ക് പറയും നമുക്ക് ലക്ഷ്യങ്ങളും അതിൻ്റെ പ്രാഥമിക ഘട്ടങ്ങളുമെല്ലാം നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു കാരണം ഇന്ന് വിശ്വകർമ്മചര് അനുഭവിക്കുന്ന വിഷയങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ഇന്ന് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നമ്മുടെ ഈ ലോകം വളരെ ഉന്നതങ്ങളിലേക്ക് എത്തി നിൽക്കുകയാണ് അപ്പോൾ ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇതിന്റെ മുന്നിൽ പ്രവർത്തിച്ചവരാണ് വിശ്വകർമ്മചര് അപ്പൊ ആ വിശ്വകർമ്മര് തഴയപ്പെടുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ മതരാഷ്ട്രീയങ്ങളിലൂടെ ഇന്നത്തെ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിന്റെ പേരിലാണ് അപ്പോൾ മതരാഷ്ട്രീയങ്ങളിലൂടെ വരുമ്പോൾ മതങ്ങൾക്ക് പ്രാധാന്യമാണ് രാഷ്ട്രീയത്തിൽ അപ്പൊ രാഷ്ട്രത്തിനല്ല പ്രാധാന്യം പക്ഷെ വിശ്വകർമ്മ വെച്ചാൽ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു സമൂഹമാണ് രാജ്യത്തെ സ്നേഹിക്കുന്ന സമൂഹത്തിന് രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയാതിരുന്നതിന്റെ പേരിലാണ് അവരുടെ അവകാശങ്ങളെല്ലാം ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഇതിന് എല്ലാം ഒന്നിച്ചു പോരാടുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ പത്രസമ്മേളനം നടത്താനായിട്ട് കാരണമായത് അപ്പോൾ നിങ്ങളുടെ എല്ലാം സഹകരണം ഉണ്ടാവണം നമുക്കറിയാം ഈ പൈതൃക സമ്പത്തായിരിക്കുന്ന വിശ്വകർമ്മിന്റെ കഴിവുകളാണ് ഇന്ന് ലോകത്ത് നിഴലിച്ചു ഈ സൗരഭ്യം പകരുന്ന എല്ലാം അപ്പൊ അതിനു വേണ്ടി നിങ്ങള് ഞങ്ങളോട് സഹകരിക്കണം വിശ്വർമ്മ സമൂഹത്തെ തടയാത്ത ഒരവസ്ഥയിലേക്ക് അതിനുള്ള കാരണങ്ങൾ കണ്ടെത്തി അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും തയ്യാറാണെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു വിശ്വബ്രഹ്മണ്യനോഹ